ഹായ് മച്ചവരെ, Chillaan vlogs-ലെ സ്വാഗതം. നമ്മൾ വേണ്ട കുറച്ച് നാൾ നാളുകൾക്ക് ശേഷം നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയേക്കുന്നത് കൊല്ലത്താണ്. നമ്മുടെ സനുമുണ്ട്, കിഷോറുമുണ്ട്. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കൂട്ടം കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ നല്ല പുതിയൊരു വള്ളം എടുത്തിട്ടുണ്ട് ആലപ്പുഴയിൽ നിന്ന്. നല്ല അടിപൊളി ഒരു വള്ളം അതൊന്ന് കാണിച്ചാ കണ്ടോ, പുതിയ വള്ളം എടുത്തിട്ട് നമ്മുടെ ആദ്യത്തെ മീൻപിടുത്തമാണ്. പിന്നെ ഇന്ന് നമ്മൾ മീൻപിടുത്തം പറഞ്ഞാൽ ചെമ്പല്ലിയും ഹമൂറിനെയും ഒക്കെ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. ഞങ്ങൾ മൂന്നുപേരോട് ഇന്ന് അത്യാവശ്യം കുറച്ച് മീനെ ഇന്ന് പിടിച്ചിട്ടേ ഇവിടുന്ന് കയറുന്നുള്ളൂ. പിന്നെ വള്ളം കിട്ടിയതിൻ്റെ സന്തോഷവും എല്ലാം കൂടെ. ഓക്കെ, അപ്പോൾ എല്ലാ സന്തോഷവും കാര്യങ്ങളും മീൻ പിടിക്കുന്നതും എല്ലാം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ദാ വീട്ടിലോട്ട് പോകാം. പക്ഷേ കയറാം. അപ്പൊ ഞങ്ങള് മീൻ പിടുത്തം തുടങ്ങാൻ പോവാ. സലു ഒന്ന് കേറാവോ? ഏ അങ്ങ് കേറ്, അത് കാണും.
തെന്നിയോടെ തെന്നിയ വെള്ളത്തിൽ പോണ.
ഇനി കേറ്. വീഴുവാണെങ്കിൽ ആദ്യത്തെ ഇതാ തുടക്കം. ഇതല്ലോ എന്റെ മുട്ട ബോർഡുകളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കാ. ഒരു നാള് നമ്മളും എടുത്ത് ഇതുപോലെ കയറണം. മച്ചപ്പരെ, ഇത് കണ്ടോ, കിഷോറ് ചുമ്മാ നമ്മൾ വള്ളം തുഴഞ്ഞു പോയ സമയത്ത് ചുമ്മാ അങ്ങോട്ട് ജസ്റ്റ് നിട്ടതാ. കിട്ടിയ സാധനത്തിനെ കണ്ടോ, അത് അടിപൊളി ഒരു hamour. ഏകദേശം ഒരു കിലോ ഉണ്ട്. ഞാൻ പിടിക്കുന്നില്ല, എനിക്ക് തീറ്റ മുള്ള എവിടൊക്കെ ഉണ്ടെന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല.
ആ ചേളയുണ്ട്, ചേളമുണ്ട്.
ഉണ്ടല്ലേ? ആ, അപ്പം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും സാധനം അടിപൊളി സാധനം കേട്ടോ. ഒരു കിലോ ഉണ്ട് സാധനം കേട്ടോ. ജസ്റ്റ് നമ്മൾ മീൻ പിടിക്കാൻ ഇനി കുറച്ചുകൂടെ ദൂരം പോകണം. എന്നാലും ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
അതുകൊണ്ട് ആ ബോട്ട് ഭാഗത്ത് അടിച്ചേക്കുന്നത് ആ തെങ്കുറ്റിന്ന്.
അത് ഈ ബോട്ടിൽ നിന്ന് ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ മുട്ടറ്റം വെള്ളമേ ഉള്ളേ. അവിടെ പക്ഷേ ആ വലിയ ബോട്ട് പോകുന്ന ആ ഒരു സൈഡ് ഇച്ചിരി വെള്ളം കിടപ്പുണ്ട്, ആ ഭാഗത്തു നിന്ന് അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം തുടക്കം ഒരു അഞ്ച് മിനിറ്റ് ആയില്ലേ ഞങ്ങൾ വള്ളം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ബാക്കി ഇവിടുത്തെ കാണാം. മതി. വെള്ളമില്ല.
അത് കണ്ടോ, രണ്ട് ചേച്ചിമാർ വള്ളത്തിൽ നിന്നുകൊണ്ട് കരിമീൻ പിടിക്കുക. അവർ ഇച്ചിരി നടുക്കായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. അവരുടെ ഒരു ദിവസത്തേക്കുള്ള മീൻ അവർ എന്തായാലും ഒപ്പിക്കും.
ആ, അത് അങ്ങനെ ചീത്ത വിളിക്കും.
അപ്പോൾ കൂട്ടുകാരെ, ഏടാ നമുക്ക് രണ്ടാമത്തെ മീനോട് അടിച്ചേക്കുക. നല്ലൊരു Chemballi അടിച്ചിട്ടുണ്ട്. എടാ ഇതൊന്ന് മാറ്റാടാ.
ഒരു കിലോ ഉണ്ടോടാ?
പതുക്കെ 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 പതുക്കെ.
ഓ നല്ല ഹുക്കാ, പോടാ അകത്ത് കയറി കണ്ടോ, സെറ്റായിട്ടിരിക്കുക. എടാ നിന്റെ വിരല് മൊത്തം ഫ്രണ്ടില്ല.
വിഷു നോക്കിയിട്ട് കണ്ടാ പോരെയുള്ളു.
ഇത് കണ്ടോ,
പൂരിയപ്പം
സ്വർണ്ണം ഊരി. പക്ഷെ അത് അടുത്തിട്ട് വായിൽ കിടക്കുന്നുണ്ടോ.
പോലെ സാധനം വിളിച്ച്
അങ്ങനെ രണ്ടാമത്തെ മീൻ കയറിയിരിക്കുന്നു.
നമ്മുടെ അമരക്കാരൻ കിഷോർ.
ആണോ
അയ്യോ, ഗ്രിപ്പെന്നോ ഗ്രിപ്പെന്നോ സെന്റർ അടിച്ചല്ലേ?
സെൻട്രിൽ കാണിച്ചു കാണിക്കാം. ഇതേടാ ഇതിന്റെ ഇവിടെ എവിടൊക്കെയാ മുള്ളെന്ന് പോലും എനിക്കറിയത്തില്ല.
ചേളയിലും സൈഡിൽ
പേടിയാ. അടിച്ച് കയ്യെ കയറി ഇരുന്ന് മൊത്തം ചൊറിഞ്ഞോണ്ടിരിക്കണം.
അതിലെപ്പടി? ആ ഞാനതില്ല.
വാ, പിന്നെ അകത്തോട്ട് ഇടുക, റിസ്ക് എടുക്കുന്നില്ല, കൈ കളയാൻ വയ്യ. അപ്പൊ നമുക്ക് ഹമൂറായി ചെമ്പല്ലിയായി.
ചെമ്പല്ലിയെ
വലിയ ഹെവി ജങ്കാറാണേ. ലോറി മാത്രം അതിനകത്ത് കയറ്റി വിട്ടേക്കുന്നത്. രണ്ട് വലിയ ടിപ്പറും ചെറുതൊരെണ്ണം. ഇതൊരു പള്ളിയാണേ. ആ പള്ളിയിലോട്ടുള്ള പാലം തകരാറായി പോയതുകൊണ്ടേ അവർ തന്നെ വലിയൊരു ജങ്കാറ് ഒരു ബോട്ട് ഇങ്ങനെ കൊണ്ടിട്ടിട്ട് അകത്തേക്കൂടെ ഇപ്പം പാലം പോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്നത് അതുവഴിയാണ്. സംഭവം പൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പാലം തൊട്ട് അപ്പുറത്ത് പണിഞ്ഞു. ആ അത് കൊള്ളത്തില്ല, ആ പാലം പോയതാ. പുതിയ പാലം ഇനിയും വരണം. അതുവരെ ഇനി ഇവിടെയുള്ള ആൾക്കാർ ഇതത്തേല അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര. അപ്പം നമുക്ക് തന്നെ ഒരു ഹമൂറോട് അടിച്ചിട്ടുണ്ട്. ഒരു നൈസ് ആദ്യം കിട്ടിയ സെയിം സാധനം. ഏ ഹുക്ക് നല്ല കിടില ഹുക്കായിരുന്നു കേട്ടോ.
അല്ല, ഒറ്റ
ആര് പറയാ, ഒറ്റ ഹുക്കേ ഉള്ളൂ, പക്ഷെ നല്ല കിടില ഹുക്കാ.
കുറേ ഊരുടെ
അണ്ടാ അണ്ടാതും എടുത്തുകളാ. അപ്പോൾ മച്ചന്മാരെ നേതുണ്ടോ, നമ്മൾ ആദ്യം ഇറങ്ങി കിട്ടിയ സെയിം സാധനം ഒരെണ്ണം കൂടെ, അതേ വലിപ്പം കണ്ടോ. ഓ അങ്ങനെ മൂന്നാമത്തെ. എടാ ഇതിന്റെ വായിലൊരു ഞണ്ട് കിടപ്പുണ്ടോ? ഇതുണ്ട് കണ്ടോ,
വയറ് നിറച്ച് ചണ്ടിട്ട് അതിനകത്ത് അടുത്ത പോകുന്നു.
ഇത്രയും കേട്ടിട്ടല്ലേടാ വന്ന് കയറി പിടിച്ചതാ. അഹങ്കാരം മനുഷ്യന് പാടില്ല, ഇപ്പൊ മനസ്സിലായോ?
അടുത്ത അടുത്ത അതിനകത്താണ് അടിച്ചത്. Red head, black red head സ്ട്രൈക്കറല്ലോ.
എടാ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
ആ ലോ ഈ ലൂറ് മുതലായി. ഈ മുതലാവുള്ള മറ്റേ ഇതേ ഉള്ളൂ അല്ലേ? ഇപ്പൊ പിടിച്ചാണ്ടാടാ കേട്ടോ.
എൻ്റെ വായിരുന്ന സാധനം ഇത് കണ്ടോ, ഇതും കഴിച്ചിട്ടാണ് ഇവൻ ഈ പണി കാണിച്ചത്. അപ്പം ഇങ്ങനെ ഇരിക്കും.
അറിയാൻ വലിയ വായിക്കാത്ത ആഴ്ച ഞണ്ട് വല്ലതും ഉണ്ടോടെ?
ഓക്കെ, ഇവരെ നമ്മൾ പലകത്ത് കയറ്റുവാണ്.
കല്ലിക്കറി കല്ലിക്കറി കല്ലിക്കറിയാ
നില്ല, കമ്പ് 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 എന്നാ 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 കമ്പനി കുത്തി ഇളകൂടെ. ഈ കമ്പനി കുത്തി ഇളകൂടെ എന്നാടേ. കമ്പനി കുത്തി ഇറങ്ങും, പുറത്തിറങ്ങും.
എവിടെ ഇരിക്കും നോക്കി.
എടുത്തിട്ട് എടുത്തിട്ടില്ല, എടുത്തിട്ട് എടുത്തിട്ട്
കിഷോർ കി ജയ്.
പിന്നെ അല്ല,
നമ്മുടെ മൂന്നാമത്തെ
നാലാമത്തെ നാലാമത്തെ
നാലാമത്തെ ആ ശരിയാ, നാലാമത്തെ hamoor. എൻ്റെ പൊന്നോ,
ഇതേട്ടാണോ?
അതിൽ ഇളക്കിക്കാന്റെ ബാക്കിലോട്ട്.
പറഞ്ഞോ പറ, എന്തായാലും പറ.
നമ്മുടെ നാലാമത്തെ അടിപൊളി അടിപൊളി.
ചവറ ആവശ്യമില്ല.